ISL final മത്സരത്തിൽ ISL ചാമ്പ്യന്മാരായിരിക്കുകയാണ് മുംബൈ സിറ്റി FC. ഒരു ഗോളിന് പിന്നിട്ട് നിന്ന ശേഷമായിരുന്നു മുംബൈ സിറ്റിയുടെ വമ്പൻ തിരിച്ചുവരവ്. മോഹൻ ബഗാനായിരുന്നു ആദ്യം ഗോളടിച്ച്. ജേസൺ കമ്മിങ്സിലൂടെയായിരുന്നു അവരുടെ ഗോൾ വന്നിട്ടുണ്ടായിരുന്നത്. എന്നാൽ മൂന്നെണ്ണം തിരിച്ചടിച്ച് 1-3-ന്റെ ഗംഭീരമായ വിജയമാണ് ഇന്ന് മുംബൈ നേടിയെടുത്തിരിക്കുന്നത്. മുംബൈയുടെ ISL ചരിത്രത്തിലെ രണ്ടാമത്തെ കിരീടം കൂടിയാണ് ഇപ്പോൾ അവർ നേടിയെടുത്തിരിക്കുന്നത്. 2020-ലും അവർ ഒരു കിരീടം നേടിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ 2024 ISL സീസണിലെ കിരീടം അവർ സ്വന്തമാക്കിയിരിക്കുകയാണ്. എന്തായാലും മുംബൈ ആരാധകർക്ക് ആശ്വസിക്കാം. കാരണം കൊൽക്കത്തയിൽ വന്നാണ് അവർ കൊൽക്കത്തയെ വീഴ്ത്തിയിരിക്കുന്നത്. ഷീൽഡ് നേട്ടത്തിൽ മോഹൻ ബഗാൻ 2-1-നാണ് മുംബൈയെ പരാജയപ്പെടുത്തിയത്. ആ മുംബൈ തന്നെ ഫൈനൽ മത്സരത്തിൽ 3-1-നാണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെ പരാജയപ്പെടുത്തി വിട്ടിരിക്കുന്നത്. മോഹൻ ബഗാൻ ആരാധകരെല്ലാം നിരാശയോടെയാണ് ഇന്ന് സോൾട്ട് ലേക്ക് സ്റ്റേഡിയത്തിൽ നിന്നും മടങ്ങിയിരിക്കുന്നത്. എന്തു തന്നെയായാലും ഇപ്പോൾ മുംബൈ സിറ്റി അവരുടെ ISL ചരിത്രത്തിലെ രണ്ടാം കിരീടം സ്വന്തമാക്കിയിരിക്കുന്നു. വേറൊരു സന്തോഷ വാർത്ത എന്താണെന്ന് വെച്ചാൽ കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്കാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഗിരി സ്ട്രൈക്കറായ ദിമിത്രിയോസ് ഡയമന്തക്കോസ് ISL golden boot സ്വന്തമാക്കിയിരിക്കുന്നു.